ഊഞ്ഞാല് കണ്ടപ്പോ ആദ്യം കയറിയിരുന്ന ആ മുതുക്കൈ.
സംഭവം ഞാൻ അറിഞ്ഞു. നമുക്ക് പോലീസിൽ ഒരു പരാതി കൊടുത്താൽ എന്താ വർക്കി? എന്തിന്? വർക്കിയെ പോലൊരു മാന്യന്.
മുതുക്കൻ എന്ന് പറഞ്ഞ ആ ഇള്ളാ കുഞ്ഞിനെ എനിക്കൊന്ന് കാണണം.
ഞാനൊരു കാര്യം പറയട്ടെ?
എന്താണ്?
അഹമ്മദില്ലേ അവൻ കാണിച്ചത്? നാലാളറിയട്ടെ അവൻ മഹാ തെമ്മാടിയാണെന്ന്. എന്താ വാസു?
അറിയട്ടെ.
ഈ ഓണക്കാലത്ത് രക്ഷപ്പെട്ടത് ഞാനായിരുന്നു.
തോന്നി.
മുതുക്കംവെളിയിൽ നൈസായിട്ട് ഇങ്ങനെ എന്നെ തട്ടാണ്ട് അങ്ങോട്ട് പോയി. കാരണം ഫസ്റ്റ് ഇരുന്നത് ഞാനായിരുന്നു.
ഞാൻ ഈ മീശ ചേർത്തൊന്നും തന്നല്ലോ. ആ
പക്ഷെ നിങ്ങളത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അയ്യോ,
ഇതിലും ഭേദം അവൻ അങ്ങനെ ഇട്ട് രണ്ട് തരുന്നതായിരുന്നു.
ഓസ്ട്രേലിയയിൽ വെച്ച് കണ്ടത്
കണ്ടതാണ്.
കഞ്ഞി കുടിക്കാനും സമ്മതിക്കാൻ.
എന്റെ അമ്മച്ചി.
പരിപാടിയുടെ ഗുണം കൊണ്ട് പിന്നെ പുള്ളിക്ക് മൂന്ന് മാസം എണീറ്റടക്കാൻ പറ്റിയില്ല.
ഓരോരുത്തർ പറയുന്നത് കേട്ടാ തൊലി ഉരിഞ്ഞു പോകും. അപ്പന്റെ പേര് നശിപ്പിക്കാനുണ്ടായ ഒരു സ്വന്തതി.
പക്ഷെ ഞങ്ങളൊക്കെ ഓക്കെ ആയിരുന്നു അല്ലേ?
പിന്നെ നമ്മളൊക്കെ
ശുദ്ധ അസംബന്ധമാണ്. ഇതിനാരും പിന്താങ്ങുന്നില്ല. മാഷ, ഇത് കടുത്ത അനീതിയാണ്. ദീർഘകാലം പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു കായിക കലാകാരന്റെ കലാഹൃദയത്തോട് കാട്ടുന്ന കൊടും ക്രൂരതയാണിത്.
ഓണം പ്രമാണിച്ച് ബിനീഷ് ബാസ്റ്റിൻ ഒരു പ്രത്യേകതരം ഡ്രസ് ഇട്ടുകൊണ്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ
പറയുന്നത് സത്യമാണ്. ഓരോരുത്തരും പറയുന്നു. ഇതാണ് എല്ലാവരുടെയും ചോദ്യം. ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ.
ആരെങ്കിലും ശ്രദ്ധിച്ചോ?
ഞാൻ ശ്രദ്ധിച്ചു.
ആ, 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 അത് എന്തിന്റെ സിമ്പലാണ് എന്ന് അവനോട് ആ,
ഇനി- ഇനി ഞാൻ പറയാം.
അയ്യോ, അത് തീർന്നില്ലേ?
എവിടെ തീരാൻ?
നല്ല ഭംഗിയുണ്ട് ഇത്.
ഇത് ഏത് കലാരൂപത്തിന്റെയാണിത്?
ഇത് കഥകളി.
ആ കറക്റ്റ്.
എന്തൊരു ശബ്ദം കേട്ടത്? ഞാനും കേട്ടില്ലോ. കേട്ടോ?
ബോധം വെച്ച് തുടങ്ങി.
എനിക്ക് ഓടാൻ തോന്നുന്നുണ്ട്.
എവിടെ?
അർജുന്റെ ആ ഹെയർ സ്റ്റൈലും തങ്കുവിന്റെ ഹെയർ സ്റ്റൈലും ഇപ്പൊ ഒരുപോലെയല്ലേ?
ഞാൻ നിങ്ങളിൽ നിന്ന് ഇത്രയും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ
തങ്കു തങ്കു
സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട.
ഞാൻ ഈ മുടി കണ്ടപ്പോ പെട്ടെന്ന് പുറകെ നോക്കിയപ്പോ ചേട്ടനാന്നാ വിചാരിച്ചു.
ഈ കുട്ടികളുടെ കാര്യം.
ദൈവമേ.
സമ്മതോടന്ന് അതാണ് എന്റെ ബ്യൂട്ടി.